ഒരു സന്തോഷം നിറഞ്ഞ ഒരു കാര്യം നിങ്ങളിലേക്കൂടിയും പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. 15 വർഷങ്ങൾക്ക് മുമ്പേയുള്ള ഒരു ദിവസത്തെ ഞാൻ നിങ്ങളിലേക്കൂടി എത്തിക്കുകയാണ്. 15 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഒരു ദിവസം, ഇന്നെന്ന് വെച്ചാൽ അറബി മാസം റബീഉൽ അവ്വൽ 12 ആണ്. 15 വർഷങ്ങൾക്ക് മുമ്പേ റബീഉൽ അവ്വൽ 12 ഒരു വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച പിന്നീട് റബീഉൽ അവ്വൽ 12 വെള്ളിയാഴ്ച വന്ന് എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ. 15 വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് ആ ദിവസം. എന്താണ് ആ ദിവസത്തിന് ഇത്ര പ്രത്യേകത എന്നല്ലേ? ഞാൻ ആദ്യമായിട്ട് ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ദിവസം, ഞാൻ ആദ്യമായിട്ട് അമ്മ എന്ന പൊസിഷൻ ഏറ്റെടുത്ത ദിവസം, എൻ്റെ ആദ്യത്തെ കൺമണിക്ക് ജന്മം നൽകിയ ഒരു ദിവസമാണിത്. 15 വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് ഓർമ്മയുണ്ട്, ഏകദേശം ഉച്ചക്കൊരു 2:15 ആയ സമയത്താണ് ഞാൻ ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ തൊട്ടിട്ട് ഞാൻ പല പ്രാവശ്യം വീഡിയോസിൽ പങ്കുവച്ചൊരു സംഭവമാണ്. കുട്ടി ട്യൂബിലാണെന്ന് പറഞ്ഞിട്ട് അതന്നെ സർജറിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ തിയേറ്ററിൻ്റെ അകത്ത്, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറ്റിയൊരു വ്യക്തിയാണ് എന്നെ. എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറ്റിയപ്പം ഒരു സിസ്റ്റർ ഒരു ഫോമും കൊണ്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു സൈൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. കുട്ടി ട്യൂബിൻ്റെ അകത്താണ്, സർജറി ചെയ്യാനാണ്. എടുത്തേ വൈക്ക ഡോക്ടർ വന്നപ്പോഴേക്ക് എത്തിയിട്ടോ. ഞാൻ എടുത്തേ വൈക്ക് ചോദിച്ചു, അത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടതെന്ന്. ഒരു ഡോക്ടറെ മുഖത്ത് നോക്കിയിട്ട് കൊച്ചു ട്യൂബിലാണ് എന്നുള്ളത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അവൾ എത്രമേൽ വായാടിയായിരിക്കും, അവൾ എത്രമേൽ അഹങ്കാരിയായിരിക്കും അല്ലേ? ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് സർജറി ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, കൊച്ചിനെ ഇവിടുന്ന് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സമ്മതിക്കൂല, എൻ്റെ കുട്ടി ട്യൂബിലാണെന്ന് അവരാണോ തീരുമാനിക്കലെന്ന് ചോദിച്ചു. ഏത് ഒരു ഡോക്ടറെ മുഖത്ത് നോക്കിയിട്ടാണ് ഞാനീ ചോദിക്കുന്നത്. അപ്പം അവർ എന്ന് വെച്ചാൽ ജൂലൈ 3-ന്റെ അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ജൂലൈ 4-ന്റെ അന്ന് എൻ്റെ ബ്രദറിൻ്റെ വിവാഹമാണ്. ബ്രദറെന്ന് വെച്ചാൽ വാപ്പയുടെ പെങ്ങളുടെ മകൻ കേട്ടോ. അപ്പോൾ അവർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട്, എൻ്റെ വീട്ടുകാർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നെ പൂനൂർ, അന്ന് ഇഷാത്ത് എന്ന് പറയും, ഇന്ന് റിവർ ഷോ എന്ന് പറഞ്ഞിട്ട് പുതിയ ഭാവത്തിലും രൂപത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ പിന്നീട് അവർ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാമെന്ന് ആയിരുന്നു പലരും പറഞ്ഞത്. പക്ഷേ എൻ്റെ വീട്ടുകാർ എന്താ പറയുക, അവർക്ക് മെഡിക്കൽ കോളേജൊന്നുമായിട്ട് സെറ്റാവുന്ന ആൾക്കാരല്ല. അവർ നേരെ ഓമശ്ശേരി ശാന്തിയിലേക്ക് കൊണ്ടുപോയി. ശാന്തി പോയപ്പം ഞാൻ ഡോക്ടറെ മെക്കിട്ട് കയറി കേട്ടോ. എൻ്റെ കൊച്ചു ട്യൂബിലല്ല എന്ന് പറഞ്ഞപ്പം ഡോക്ടർ, മൂർത്തി ഡോക്ടർ, എത്ര പേർക്കറിയാമെന്നറിയില്ല, ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ് ഓമശ്ശേരി ശാന്തിയിലുള്ള മൂർത്തി ഡോക്ടർ. മൂർത്തി ഡോക്ടർ അങ്ങനെ ഒരു പേഷ്യൻസിനെ അല്ലെ ഒരു പേഷ്യൻറ്റിനെ അങ്ങനെ ഡോക്ടർ ഡീൽ ചെയ്യാറൊന്നുമില്ല. പക്ഷെ എൻ്റെ അഹങ്കാര വാക്ക് ഡോക്ടർ എന്നെ ഡോക്ടർ തന്നെ സ്കാൻ ചെയ്തു. കുറച്ച് ഒരു ദിവസം 2 ദിവസം കണ്ട് ഞാനവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു ആദ്യത്തെ സ്കാനിങ് കഴിഞ്ഞു. അതും പൊന്നാര മക്കളെ, സ്കാൻ ചെയ്ത ലേഡീസിനറിയാം, പുറമെ കൂടിയാണ് സ്കാൻ ചെയ്യുന്നത് വെച്ചാൽ നോ പ്രോബ്ലം. എൻ്റെ കർത്താവേ ഓർമ്മിപ്പിക്കല്ലേടാ ആ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാം കൂടി ഞാൻ അവിടെ അഡ്മിറ്റായി. പല പല ടെസ്റ്റുകളും ചെയ്തു. മൂർത്തി ഡോക്ടർ തന്നെയായിരുന്നു മുന്നിൽ. വേറൊരു ഡോക്ടറെ കൊണ്ട് തന്നെ അവിടെ നോക്കിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതായിരുന്നു അന്നും ഇന്നും. ഞാൻ ഡോക്ടർമാരെ വരെ ചോദ്യം ചെയ്ത ആളാണ് ഞാൻ. മൂർത്തി ഡോക്ടർ പല പല ടെസ്റ്റ് ചെയ്തു. എന്തൊക്കെയോ വലിയ വലിയെന്ന് വെച്ചാൽ എന്താ എനിക്കെങ്ങനെയാണ് പറയണ്ടെന്ന് അറിയില്ല. സ്കാനിങ് ഒക്കെ ചെയ്തു. അങ്ങനെയാണ് കുട്ടിയല്ല ട്യൂബിലൊരു മുഴയാണെന്ന് കണ്ടുപിടിച്ച്, കുട്ടി ഗർഭപാത്രത്തിൽ തന്നെയാണെന്ന് കണ്ടുപിടിച്ചു. ഫസ്റ്റിലത്തെ സ്കാനിങ്ങിൽ നമുക്കൊരു ഡേറ്റ് തരും. ആ ഡേറ്റ് ഞാൻ വീട്ടിൽ ഡിസ്ചാർജായി പോയിട്ട് ഞാൻ ആ സ്കാനിങ്ങും കൊണ്ടിട്ട് കലണ്ടറിൽ പോയിട്ട് അങ്ങനെ കണക്ക് കൂട്ടുക എൻ്റെ ഡെലിവറി. അപ്പോൾ ഫസ്റ്റത്തെ സ്കാനിങ് ആണ്. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാൻ റബീഉൽ അവ്വൽ 12-ന്റെ അന്നാണല്ലോ ഉമ്മ പ്രസവിക്കാന്ന് പറഞ്ഞു. 3 വട്ടം എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, ഏത് കോളേജിൽ നിന്നാണ് MBBS എടുത്തതെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളെന്നെ കളിയാക്കിയൊന്നും വേണ്ട, ഞാൻ റബീഉൽ അവ്വൽ 12-ന്റെ അന്നായിരിക്കും ഞാൻ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകുന്നത്. അന്നൊന്നും ഇങ്ങനെയല്ല കേട്ടോ, ഒടുക്കമത്തെ വിശ്വാസിയാണ്. ഇസ്ലാം മതവിശ്വാസം തലക്ക് പിടിച്ചൊരു വിശ്വാസിയായിരുന്നു. ഒരു റക്കായത്ത് പോലും നിസ്കാരം ഒഴിവാക്കാതെ തട്ടമൊന്ന് തലയിൽ നിന്നും മാറിപ്പോവാത്ത ഒരു ഭക്തയായിട്ടുള്ള ഒരു മുസ്ലിം കുട്ടിയായിരുന്നു കേട്ടോ അന്ന്. ഓരോ പ്രാവശ്യവും ഇങ്ങനെ എന്താ പറയുക, നാളുകൾ എണ്ണിക്കാത്ത് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, റബീഉൽ അവ്വൽ 12-നെ ഞാൻ ജന്മം നൽകൂ കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയെല്ലാം കൂടിയും ദിവസങ്ങൾ പോയി, മാസങ്ങൾ പോയി. മാസം 9 മാസമാണ് ഒരു കൊച്ചിനൊരാൾ ഗർഭം ധരിക്കുന്നതെങ്കിൽ അതിൽ 8.5 മാസവും ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു കേട്ടോ. ഇതിനു മുമ്പൊരു വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കാലിനും വന്ന് ഇഞ്ചക്ഷൻ ചെയ്യുന്നൊരു കാര്യം ഓർക്കാനേ പറ്റുന്നില്ല ഗൈസ്. അമ്മ എന്ന് പറയുന്നത് നിസ്സാര സംഭവമൊന്നുമല്ല കേട്ടോ. ഈ അമ്മ ആവുക എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും നിസ്സാര സംഭവമാണ്, അല്ല, ഭയങ്കര വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അങ്ങനെ എനിക്ക് റബീഉൽ അവ്വൽ 11-ന് അല്ല, 11-നല്ലേ, റബീഉൽ അവ്വൽ 12-ന് തന്നെ പുലർച്ചെ എനിക്ക് വേദന വന്നു. വേദന വന്നത് അതിനെക്കാട്ടും വലിയ രസമാണ്. അതിൻ്റെ 2 ദിവസം മുമ്പാണ് എന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കുന്നത്. അപ്പോൾ ഡിസ്ചാർജ് ആക്കുമ്പം ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഇവൾക്ക് വേദന വരുന്നുണ്ട്, അപ്പം നിങ്ങൾ ഇവളുടെ വേദന നിസ്സാര സംഭവമാക്കിയിട്ട് കളയും, നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല, അത് കുട്ടിക്കും അമ്മക്കും ബുദ്ധിമുട്ടാട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടുകാർ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി പോരുക എന്നുള്ള ഒരൊറ്റ തീരുമാനമെടുത്തു. ഞാനും അതന്നെ കേട്ടോ പറഞ്ഞു, എനിക്കിങ്ങനെ ഹോസ്പിറ്റലായിട്ട് കഴിയാനാവുന്നില്ല ഗൈസ്. ഇന്നൊക്കെയാണേ യൂട്യൂബുണ്ട്, നെറ്റുണ്ട്. അന്ന് യൂട്യൂബ് ഉണ്ടെങ്കിൽ പോലും നെറ്റൊന്നും കയറ്റിയേ അങ്ങനത്തെ ഒരു ഫോണ് പോലും അല്ലായിരുന്നു ഗൈസ് എൻ്റെ കയ്യിൽ. എൻ്റെ കയ്യിലുള്ള ഫോൺ ഏതായിരുന്നു എന്നറിയോ? നോക്കിയൻ്റെ പാമ്പ് ആപ്പിൾ കഴിക്കുന്ന ഗെയിമുള്ള ഫോണില്ലേ, അതായിരുന്നു ഗൈസ്. അങ്ങനെ എനിക്ക് റബീഉൽ അവ്വൽ 12 എന്ന് വെച്ചാൽ 2010 ഫെബ്രുവരി 26-ാം തീയതി പുലർച്ചെ എനിക്ക് പെയിൻ തുടങ്ങി. ഞാൻ പുലർച്ചെ എഴുന്നേറ്റ് എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. ബാത്റൂമിൽ പോയി വന്ന് നോക്കുമ്പം എനിക്കിരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നുന്നു. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, എനിക്കെന്താ വയറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ബാത്റൂമിൽ പോയിരിക്കാനാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പേ അമ്മക്കൊക്കെ മനസ്സിലായി ഇത് പണി പാലും വെള്ളത്തിൽ കിട്ടിയതാണ്. നേരെ എൻ്റെ വല്യമ്മയുടെ നാത്തൂനുണ്ട്, എന്ന് വെച്ചാൽ എൻ്റെ വാപ്പയുടെ ഉമ്മൻ്റെ നാത്തൂന്.
ആളെ വിളിച്ചു കേട്ടോ. ആളാ ശരിക്കും എൻ്റെ മകൻ്റെ ആദ്യ ഉമ്മ എന്ന് പറയുന്നത് ആളാട്ടോ. അങ്ങനെ അവരെ വിളിച്ചിട്ട് വീട്ടിലോട്ട് വന്നപ്പം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ മാക്സിയാണ് ഇട്ടത്. എല്ലാവർക്കും അമ്മമാരുടെ മാക്സി ഇടുക എന്ന് പറയുന്നത് ഒരു ഓൾമോസ്റ്റ് ഒരുവിധം പെൺകുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിരിക്കും. ഇപ്പോഴും എനിക്കിഷ്ടമാട്ടോ ഉമ്മാൻ്റെ. ഞാൻ ഉമ്മ ഒഴിവാക്കിയ നൈറ്റിയൊക്കെ എടുത്തുകൊണ്ട് ഒരു ഇവിടെ കൂടെ എൻ്റെ ഉമ്മ ഒഴിവാക്കിയ നൈറ്റി എന്നൊക്കെ പറയാണ്. അപ്പം അത്രയും നല്ല ഉമ്മാക്കൊക്കെ എന്ന് വെച്ചാൽ ഉമ്മ അങ്ങനെ ജീവിച്ച ഒരാളാണ്. ഒരു എന്താ പറയുക, കോടീശ്വരൻ്റെ മകളാണ്. അപ്പം ഉമ്മയൊക്കെ ആ ഒരു ലെവലിൽ ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ ഉമ്മാൻ്റെ മാക്സിയൊക്കെ എടുത്തിട്ട് വീട്ടിൽ കൂടി ഇടാന്നൊക്കെ ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ ഉമ്മാൻ്റെ മാക്സി ഇട്ട് അപ്പം ഇത് മാറ്റിക്കണം ഇവർക്ക്. അപ്പം ഇത് മാറ്റിക്കാൻ എൻ്റെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള താത്തയും വന്നു. അപ്പം ഇവരെന്നോട് പറഞ്ഞു, മോളെ ഡ്രസ്സൊന്ന് മാറ്റി നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റാൻ ഇങ്ങോട്ട് പോകുമ്പോഴേക്കും എനിക്ക് പെയിൻ വരും ഗൈസ്, പൂര കുക്കിളി. ഇങ്ങനെ അവിടെ ഇങ്ങോട്ട് ഇരുന്നിട്ട് ഞാൻ കരച്ചിലോട് കരച്ചിൽ. അപ്പം വല്യമ്മ എൻ്റെ വാപ്പയുടെ അമ്മയൊക്കെ പറയും, ജെസിമോളെ കരയല്ല, സിമോളെ ജെസിമോളെ കരയല്ല എന്ന് പറയുമ്പോൾ ഓക്കെ എനിക്ക് കുറച്ച് റിലാക്സ് ആവേ. ഞാൻ പറഞ്ഞു വേദനയില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട. അതപ്പോൾ ഉമ്മ എടുത്ത ബാഗ് എൻ്റെ വാക്ക് കേൾക്കുമ്പോഴൊക്കെ അവിടെ വെക്കൂട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച പെയിൻ എന്ന് പറയുന്നത് പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന സെയിം പെയിനായിരുന്നു. എത്ര പേർക്ക് അങ്ങനെയാ ഡെലിവറി പെയിൻ അങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ ഒരു കാര്യം ഇവിടെ പറഞ്ഞത് ചിലർക്ക് എങ്ങനെയാണ് പെയിൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പം എൻ്റെ പെയിൻ എന്ന് പറയുന്നത് എനിക്ക് പീരീഡ്സിൻ്റെ ടൈമിനുണ്ടായ സെയിം പെയിൻ, യാതൊരു മാറ്റവുമില്ല, കഠിനമായി. അതിൻ്റെ ഞാൻ മാസം അനുഭവിക്കുന്ന ആ പെയിനിൻ്റെ നാലിരട്ടി അഞ്ചിരട്ടി വേദനയാണ് ഗൈസ്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാം കൂടി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടോ. അപ്പോഴേക്കും ഉമ്മാൻ്റെ വാപ്പ കാറും കൊണ്ട് വന്നു, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്നോട് നടന്ന് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, ഒരടി നടക്കാൻ പറ്റൂല. അപ്പോൾ എന്നെ വീൽ ചെയറിൽ അങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ ഒരു ലേഡി ഉണ്ട് അങ്ങനെ നടന്ന് പോണ്. അപ്പോൾ ആ ലേഡി നടന്നു പോയി, ഞാൻ വീൽ ചെയറിലും. ഒരു കുറച്ച് ഇങ്ങോട്ട് സമയം കഴിയും ആ ലേഡി പ്രസവിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ടും വീൽ ചെയറിൽ കൊണ്ടുപോയാൽ ഞാൻ പ്രസവിച്ചതേ ഇല്ല.
ഡോക്ടർ ചീത്ത പറഞ്ഞു, എൻ്റെ ഉമ്മ ചീത്ത പറഞ്ഞു, സിസ്റ്റർ ചീത്ത പറഞ്ഞു. വേദന ഉണ്ടാവുന്നെന്ന് എനിക്കറിയാം, നീ എന്താ കിന്നാരം കൊഞ്ചുന്നതെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് ഡോക്ടർ വരെ എന്നെ ചീത്ത പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് പെയിൻ ഇല്ലാത്തതല്ലായിരുന്നു. ഞാൻ അന്നും ഇന്നും അങ്ങനെയാ, വേദനകൾ വല്ലാതെ അങ്ങ് സഹിച്ചാളും. ഞാൻ വേദന സഹിച്ച് ഡോക്ടറല്ല ഒരു സിസ്റ്റർ വന്നിട്ട് എന്നോട് പറഞ്ഞു, പെയിൻ വരുന്ന സമയത്ത് ഒന്ന് നടന്നാൽ മതി, അല്ലേ നമുക്ക് എവിടെയെങ്കിലും പിടിച്ചിട്ട് ഒന്ന് എന്താ പറയുക ആ ഒരു ബലം കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ്. ഞാനിത് കേട്ട് ഡോക്ടർ റൗണ്ട്സിന് പോകുന്ന സമയത്തൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പെയിനുള്ള ഒരാൾ നടക്കുമെന്നാണ് ഡോക്ടർ ചോദിച്ചത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്കിന്നും ആ ഒരു മൊമെൻറ്റ് നന്നായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ എൻ്റെ ഉമ്മാനോട് പറയാ, ഉമ്മ ഞാൻ പോവുക കേട്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രമേൽ വേദനയാ, അമ്മ ഞാൻ പോവുക കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് പറ്റൂലമ്മ, ഞാൻ മരിച്ചു പോകും തോന്നുന്നു പറഞ്ഞു. എന്തോ ഉമ്മാക്ക് ആ വാക്ക് വല്ലാതെ, ഏതായാലും അവനവൻ്റെ മക്കൾ മരിക്കുന്നു പറയുമ്പോൾ ഏത് ഉമ്മമാർക്കായാലും വല്ലാതൊന്ന് കൊള്ളുമല്ലോ. ഉമ്മ ഡോക്ടറോട് പോയി പറഞ്ഞു, അവൾ ഇങ്ങനെയൊക്കെ പറയുന്നു. ഡോക്ടർ രണ്ട് ഒച്ചടൽ ഉമ്മാനോട്, നിങ്ങൾ 3 ഡെലിവറി കഴിഞ്ഞതല്ലേ, എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചു. അത് അവിടെ വിട്ട്. അത് കഴിഞ്ഞ് ഉമ്മ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, ഒരു ക്രിസ്ത്യൻ സിസ്റ്ററാണ്, നല്ല സ്വഭാവമുള്ള സിസ്റ്ററാണ്. സിസ്റ്ററോട് പോയി പറഞ്ഞു ഉമ്മ ഇവളിങ്ങനെ പറയുന്നത്. അപ്പം ഉമ്മാൻ്റെ വിഷമം കാണാൻ എന്താ പറയുക പറ്റാത്തതുകൊണ്ട് സിസ്റ്റർ എന്താക്കി, എന്നെ ഒന്ന് വന്ന് നോക്കി. ആദ്യം എന്താ ജസ്റ്റ് ഞാൻ നോക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം പിന്നെ ഒരു സാധനം എൻ്റെ വയറ്റുമ്മൽ വെച്ചത് ഓർമ്മയുണ്ട്. ഈശോയേ എന്ന് പറയലും സിസ്റ്റർ ഒരു ഓട്ടവും, ആർക്കും ഒന്നും മനസ്സിലായില്ല. ഡോക്ടർ പോയി വിളിക്കുന്നു, സിസ്റ്റർമാർ വന്ന് എന്നെ നോക്കുന്നു, അർജൻറ്റായിട്ട് രണ്ടാളാ ബ്ലഡിന് വേണമെന്ന് പറയും. ഉമ്മയും എൻ്റെ വാപ്പയും ഒക്കെ ഇങ്ങനെ തരിത്ത് നിൽക്കുക, ഇവർക്ക് എന്താ പറ്റിയേ, ഒന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോഴേക്കും സിസ്റ്റർ വന്ന് പറഞ്ഞു, കുട്ടിക്ക് ഇത് സിസേറിയൻ നിർബന്ധമാണ്, പെട്ടെന്ന് നിങ്ങൾ രണ്ട് ബ്ലഡ് ഓപ്പോസിറ്റീവ് ബ്ലഡുള്ള ആളെ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. അന്നപ്പോൾക്ക് എൻ്റെ ഹസ്ബൻഡ് എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡും ഒന്ന് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനുമാണെന്ന് തോന്നുന്നു.
അങ്ങനെ രണ്ട് പേര് പെട്ടെന്ന് റെഡിയായി അവരുടെ പ്ലസ് ടെസ്റ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തല എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുകയാണ്. തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ മുമ്പ് എന്നെ മേലൊക്കെ കൈ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എന്തുവാടേ, ഇനി എന്നോട് പറഞ്ഞില്ല കേട്ടോ സർജറി ആണെന്നൊന്നും. അപ്പം ഞാൻ വിചാരിക്കും എന്തുവാടേ എന്നപ്പം അപ്പോഴേക്കും ഈ അനസ്തീഷ്യ ചെയ്യേണ്ട ഡോക്ടർ വന്നിട്ടുണ്ടായി. ഇവർക്കൊക്കെ ഏറ്റവും കടപ്പെട്ട് നിൽക്കേണ്ട ഒരാളെന്ന് പറയുന്നത് ഈ അനസ്തീഷ്യ ചെയ്യുന്ന ഡോക്ടറാണ്. കാരണം ആ ഡോക്ടർ അപ്പം അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനും ഇന്ന് എൻ്റെ കുഞ്ഞും ജീവനോടെ ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് നട്ടെല്ലിന് സൂചി വെക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ പ്രസവ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ഉള്ളതാണ് എന്നുള്ള. അപ്പം എൻ്റെ വയറ് മുറിക്കുന്ന സമയത്ത് എനിക്ക് വേദന വന്നു. എനിക്ക് തരത്തില്ലായിരുന്നു. ഞാൻ വേദന ഞാൻ പറഞ്ഞു നല്ല പെയിനാണെന്ന്. അപ്പം അവർക്ക് തോന്നി എനിക്ക് തരുത്ത് വന്നിട്ടില്ല എന്ന് തോന്നി. പക്ഷെ അവർക്ക് വെയിറ്റ് ചെയ്യാനുള്ള ടൈമുമില്ല. അപ്പോഴേക്കും അവരെന്നെ മയക്കിക്കഴിഞ്ഞു കേട്ടോ. മയക്കിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നെ വിളിച്ചുണർത്തിയിട്ട് എന്നോട് പറഞ്ഞു, ജസ്റ്റ് ആങ്കൊച്ചാണെന്ന് പറഞ്ഞു. എൻ്റെ ഫേസിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കൊണ്ട വെച്ചു. എനിക്കാണേ തിരിഞ്ഞും മറിഞ്ഞും നോക്കാനും പറ്റുന്നില്ല, കാലിട്ട് അനക്കാനും പറ്റുന്നില്ല. ഇനി സർജറി കഴിഞ്ഞതാണ് എന്നുള്ളൊരു എനിക്കെന്താ എൻ്റെ ലൈഫിൽ നടന്നതെന്നൊന്നും എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. പെട്ടെന്ന് ആ വേദന അതാക്കി. കാരണം എന്താ വെച്ചാൽ ഒരു കുട്ടിക്ക് ജന്മം നൽകിയിട്ട് 2 മണിക്കൂറിന് ശേഷമാണ് ആ കുട്ടിയുടെ വയറ്റിൽ നിന്നും ആദ്യത്തെ എന്താ പറയുക ഇത് പോകുന്നത്. പക്ഷെ എൻ്റെ കൊച്ച് വയറ്റിൽ നിന്ന് തന്നെ അതിട്ടു, അത് അവൻ തന്നെ മഷി കഴിക്കുക എന്ന് പറയാം. കുറച്ചും കൂടി ഒന്ന് ലേറ്റായിട്ടുണ്ടായിരുന്നേ ഞാനും കുഞ്ഞും തട്ടിപ്പോവുമായിരുന്നു. ഒരു 5-ഓ 10-ഓ മിനിറ്റ് ലേറ്റായിട്ടുണ്ടായിരുന്നേ. ഇവർ ഈ സർജറി കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞൊരു വാക്ക് എനിക്കിന്നും ഓർമ്മയുണ്ട് കേട്ടോ. കർത്താവെ, ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ കൊച്ചിനെന്ന്. അത് ഞാനിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയുകയും ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ, അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ നിനക്ക് സർജറി കഴിഞ്ഞതാണ്, കുറച്ച് ക്രിട്ടിക്കലായിരുന്നു, ദേ കുട്ടി ഇതാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫേസിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുത്തരുമായിരുന്നു. എനിക്കിതിൻ്റെ മുഖമൊന്ന് കാണണ്ടേ, എണീക്കാൻ പറ്റുമോ, നോക്കാൻ പറ്റുമോ? എന്നെ റൂമിൽ കൊണ്ടുവന്ന് പിറ്റേന്നാന്ന് തോന്നുന്നു, അല്ല റൂമിൽ കൊണ്ടുവന്ന് കുറേ സമയം കഴിഞ്ഞാൽ ഞാൻ ഉമ്മാനോട്, ഉമ്മയ്ക്ക് ചെറുതിൻ്റെ മുഖം ഒന്ന് കാണിച്ചു തരുമോ, എനിക്ക് കാണുന്നില്ല. കാരണം എൻ്റെ അടുത്ത് ഫീഡ് ചെയ്യാൻ കൊണ്ടുവരുന്ന സമയത്തും ഇതിനെ നോക്കാൻ എനിക്ക് മേലോട്ട് മാത്രമേ പോകു, അര താഴോട്ടെന്ന് പറയുന്നത് എനിക്ക് അന്നൊക്കെ എല്ലാവരും പറയും സിസേറിയൻ എന്തോ ഭാഗ്യമുള്ള സംഭവമാണ്. പൊന്നാര മക്കളെ, ആരും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിന് ശേഷമാണ് നമുക്കതിൻ്റെ സൈഡ് എഫക്റ്റ് മനസ്സിലായി. ഇപ്പോഴും എനിക്ക് ചില സമയത്ത് ചുമയ്ക്കുന്ന സമയത്ത് സ്റ്റിച്ചിൻ്റെ അടുത്ത് നമ്മൾ കൊളുത്തി പിടിക്കും പോലെ തോന്നാറുണ്ട്. ഇപ്പോഴും ഞാനതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം ഒന്നല്ല കേട്ടോ, എനിക്ക് 2 സിസേറിയൻ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ മകന് റബീഉൽ അവ്വൽ 12 വെള്ളിയാഴ്ച ഉച്ചക്ക് ഞാൻ ജന്മം നൽകി. 15 വർഷങ്ങൾക്ക് ശേഷം ഒരു റബീഉൽ അവ്വൽ വെള്ളിയാഴ്ചയായി. ഇന്നവന് ഇവിടെ ഇല്ലാട്ടോ, അവൻ എൻ്റെ വീട്ടിലുള്ളത്. അവന് പൊതുവേ എല്ലാ വർഷവും ഞാൻ റബീഉൽ അവ്വൽ 12-നന്ന് എന്തെങ്കിലും പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഓണത്തിന് സ്കൂളിലേക്ക് ഷർട്ടും മുണ്ടൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ ദൈവത്തെ മറന്നെന്നും പറഞ്ഞ് നമുക്കിങ്ങനെ സ്ഥിരം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കൊടുക്കുക അങ്ങനത്തെ സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ. കാരണം അതുപോലും കിട്ടാത്ത കുറേ കുട്ടികളുണ്ട്. എൻ്റെ മോള് പാവാടയും കുപ്പായിട്ട് പോകുകയെന്നു അപ്പം ഞാൻ ചോദിച്ചു, മോളെ നിൻ്റെ ക്ലാസ്സിൽ ആർക്കെങ്കിലും ഇല്ലാത്തതുണ്ടോയെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എല്ലാ കാര്യവും ഞാനതങ്ങനെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. കാരണം എല്ലാ കുട്ടികൾക്കും ഇത് നടന്നൊന്നും വരില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒരാഴ്ച മുമ്പ് അവൻ ഡ്രസ്സ് എടുത്തതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനിന്ന് ഡ്രസ്സൊന്നും എടുക്കാതിരുന്നത്. അവനുണ്ടായിരുന്ന ഒരു കേക്കൊക്കെ കട്ട് ചെയ്യായിരുന്നു. അവൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം അന്ന് ഉമ്മ പറഞ്ഞു, 15 വർഷങ്ങൾക്ക് ശേഷമല്ലേ റബീഉൽ അവ്വൽ വെള്ളിയാഴ്ച വന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഭയങ്കരമായിരുന്നു ആ ഒരു ഡേ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, അന്ന് ഞാൻ ഇങ്ങനെയൊന്നല്ല, ഞാൻ തലതെറിച്ച പെണ്ണൊന്നും അല്ലായിരുന്നു അന്ന്. അന്ന് ഭയങ്കര ഭക്തിയായിരുന്നു. അന്ന് ഞാൻ അത്രമേൽ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ അത്രമേൽ ഭാഗ്യം ചെയ്ത ഒരാളാണ്, റബീഉൽ അവ്വലിലൊക്കെ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്ക് ഒരു എന്തോ ഒരു വയ്യായ്ക വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോന് ഉമ്മയില്ലാതായി പോവോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെയൊക്കെ എന്താ പറയുക, മതത്തിൻ്റെ പേരിൽ അറിയണ്ട, മനുഷ്യനായിട്ട് അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ പോലും വർഷങ്ങൾക്കപ്പുറം ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, റബീഉൽ അവ്വൽ 12-നന്ന് ജനിച്ച എല്ലാ സൗഭാഗ്യങ്ങളും എൻ്റെ മോന് കാണുന്നുണ്ട്. എൻ്റെ മോന് എവിടെ എന്താ പറയുക, വീണടം വിഷ്ണു ലോകം എന്നറിയല്ലേ, എവിടെ വീണാലും അവന് നല്ലതേ ഉണ്ടാവല്ലോ, എങ്ങനെ നോക്കിയാലും. എന്താ പറയുക, എൻ്റെ അവൻ ജനിച്ചപ്പോഴാണെങ്കിലും എൻ്റെ വിവാഹം കഴിച്ച സമയത്താണെങ്കിലൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുമായിട്ട് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവനെ നോക്കിയതെന്ന് പറയുന്നത് എൻ്റെ ബാപ്പയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുമായിട്ട് ഇഷ്യൂസൊക്കെ ആയ സമയത്ത് എൻ്റെ ബാപ്പ നിലത്തും തലയിലും വെക്കാതെ നോക്കിയ ഒരു മകൻ എൻ്റെ വീട്ടിൽ അതിവനാണ്. എൻ്റെ സിസ്റ്റേഴ്സ് താഴത്തും തലയിലും വെക്കാതെ നോക്കിയൊരു മകൻ ഇവനാണ്. അങ്ങനെയും എല്ലാവരും പൊന്നോമന പുത്രനായിട്ട് കൊണ്ടുനടന്നതാണ്. ഇന്നതേ ഞാനൊരു 15 വയസ്സുകാരൻ്റെ അമ്മയാണ്. എത്ര പെട്ടെന്നാ ഗൈസ്, എന്താ പറയുക, ദിവസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു പോണതെന്ന് ഒരു പിടുത്തവുമില്ല. കുഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുളിപ്പിച്ച് കൊണ്ടുവന്നാൽ കണ്ണെഴുതി ഇവിടെ ഒരു ചൊട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു കുഞ്ഞു മോന്. ഇന്നവന് എന്നെക്കാട്ടിലും ഹൈറ്റ് വെച്ച് വലിയൊരാളായി കാണുമ്പോൾ എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും ഇന്നെൻ്റെ പൊന്നോമന മകൻ്റെ പിറന്നാളാണ്. കുറ്റം പറയാനും തെറി വിളിക്കാനൊക്കെ വരുന്ന ആൾക്കാരോട് ഒഴിച്ചിട്ട് നല്ലവരുണ്ടെങ്കിൽ ഒന്ന് വിഷ് ചെയ്തേക്കുക. വിഷ് ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അടുത്ത് അറിയിക്കുകയാണ്. 15 വർഷങ്ങൾക്ക് മുമ്പത്തെ ഒരു ഡേ ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവച്ചത്. ഓക്കെ, അപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം ഫ്രം jasnasalim.